ഉച്ചയോടുകൂടി സ്വർണം വിൽക്കുന്നവർക്ക് സന്തോഷ വാർത്ത. ഇന്ന് 916 ഗോൾഡ് വിൽക്കുന്നവർക്ക് ഇന്നത്തെ മാർക്കറ്റ് വിലയേക്കാൾ വില ലഭിച്ചേക്കാം. ടുഡേ ഗോൾഡ് റേറ്റിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. കൃത്യമായി നേരത്തെയും സ്വർണ്ണവില അറിയാനും സ്വർണ്ണ വിപണിയിൽ വരുന്ന മാറ്റങ്ങളെക്കുറിച്ചുള്ള സൂചന അറിയാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. രാജ്യാന്തര വിപണിയിലും ഇന്ത്യൻ മാർക്കറ്റിലും ഇന്ന് നേരിയ മുൻതൂക്കത്തിലാണ് വ്യാപാരം നടക്കുന്നത്. ഔൺസ് ഡോളറിന്റെ കണക്കിപ്പോൾ 2003-ലും ഇന്ത്യൻ മാർക്കറ്റ് MCX 61,650-ലും എത്തി നിൽക്കുകയാണ്. അതേസമയം 24K തങ്കം വില വീണ്ടും കൂടിയത്. ഇന്ന് 916 ഗോൾഡ് വിൽക്കുന്നവർക്ക് ഇന്ന് 16/2/2024-ന് ചിലപ്പോൾ ബോർഡ് റേറ്റിനേക്കാൾ അധികം ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. ഇന്നത്തെ സ്വർണ്ണവില ഒരിക്കൽ കൂടി നോക്കാം. ഇന്ന് 16/2/2024 ഗ്രാമിന് 5710, 8 ഗ്രാം ഒരു പവന് 45,680, 160 രൂപയാണ് ഇന്ന് കൂടിയിരിക്കുന്നത്. അതേസമയം 24K തങ്കവില ഇപ്പോൾ നിൽക്കുന്നത് ഗ്രാമിന് 6280-ലാണ്. 916 ഗോൾഡ് വിൽക്കുന്നവർക്ക് ഇന്നത്തെ ബോർഡ് റേറ്റായ 45,680 പ്ലസ് 100 വരെ ലഭിച്ചേക്കാം. 45,780 വരെ ലഭിച്ചേക്കാമെന്നാണ് റിപ്പോർട്ടുകളിൽ നിന്നും മനസ്സിലാവുന്നത്. വെള്ളി വില ഇന്ന് ഗ്രാമിന് 77-ലും 10 ഗ്രാമിന് 770-ലും തുടരുകയാണ്. കൃത്യമായി നേരത്തെയും സ്വർണ്ണവില അറിയാനും സ്വർണ്ണ വിപണിയിൽ വരുന്ന മാറ്റങ്ങളെക്കുറിച്ചുള്ള സൂചന അറിയാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടപ്പുറത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യൂ. Thank you for watching. Thank you.